ഇവിടെ രണ്ടെണ്ണം കൂടിയിട്ട് കുറേ നേരമായി റൂമിനകത്ത്. എന്താ പരിപാടി? എന്താണ് ഇവിടെ? അവനെവിടെ? തല്ലൂടുകയാണോ? ആ, രണ്ടാളും തല്ലൂടുകയാണോ പൊന്നെ? ആ, എന്ത് മിണ്ടാത്തേ? ഇതെന്ത് കിടത്താണത്? എവിടാ പീക്കിരി? എവിടെ പീക്കിരി? അവിടെ ഉണ്ട്. സൗണ്ട് കേട്ടപ്പോൾ കട്ടിലിൻ്റെ അടിയിൽ ഇപ്പോൾ ഒളിച്ചിട്ടുണ്ട്. വരും. എൻ്റെ പൊന്നിന് തല്ലിയ ചെക്കൻ? ആ, തലയും താത്തിയിരിക്കണ പാവം എൻ്റെ കുട്ടിയാ. ചെക്കൻ നല്ല തല്ലില്ലേ? എവിടെ അവൻ? എന്താ സ്റ്റൂളിൻ്റെ അടിയിൽ പോയിട്ട് ഒളിച്ച് കിടക്കണം കേട്ടോ. ഡാ ഇവിടെ വാ. എവിടെ? ഓടങ്ങട് ഓടാ. ഇതുണ്ടോ, ഞാൻ രാത്രിയൊക്കെ കിടക്കുമ്പോഴേ വിക്സ് മൂക്ക് പുരട്ടാനായിട്ട് മൂക്ക് കിടക്കില്ലേ, അപ്പോൾ പുരട്ടാൻ വേണ്ടി എടുത്ത് വെക്കുന്ന ബെഡിന് മേലെ അതിനെയൊക്കെ തട്ടി മറിച്ച് താഴിട്ട്. കണ്ടോ, അർഷാദ് സ്കൂളിൽ പോകുന്ന നേരത്തെ ഡ്രസ്സൊക്കെ മാറ്റി ഇട്ടിരിക്കണം കേട്ടോ ബെഡിൻ്റെ മുകളിൽ. ഇങ്ങനെ തന്നെയാണ് ഒക്കെ നമ്മൾ തന്നെ അടുക്കി പെറുക്കി വെക്കണം. എന്ത് പൊന്നെ? ഹലോ, എന്താ ഇവിടെ പരിപാടി? ആ, എന്താ ഇവിടെ രണ്ടാൾക്ക് പരിപാടി? അയ്യോ, തല മുട്ടി എൻ്റെ കുട്ടിൻ്റെ. ആ കുട്ടാപ്പി ഓടിയതാണ് അങ്ങോട്ട്. ഇപ്പം ഇവൻ പോയി പിടിച്ച് നിർത്തിയില്ലേ, തല മുട്ടി ഡോറിൽ. തല വാങ്ങിച്ചു പൊന്നെ. ഏ, ഇവിടെ പൊന്നിൻ്റെ തല വാങ്ങിച്ചതാ. ബമ്മ തടവി തരാം, ബാ അമ്മ തടവി തരാം. പോട്ടെ പോട്ടെട പോന്നെ, ബാ ഇടോ ബാ കയറി പോട്ടേട്ടാ. കുറുമ്പ എൻ്റെ കുട്ടിന് തല മുട്ടി. എൻ്റെ കുട്ടിനെ എപ്പോൾ നോക്കിയാലും തല്ലി എന്നെ. എൻ്റെ ഷൊത്താണ് എൻ്റെ ഷൊത്ത്. കസേര കയറി കണ്ട. പോട്ടെ ഷൊട്ടോ, പോട്ടെ മോനെ. ഉച്ചക്കമ്മ രണ്ട് കൊടുക്കേണ്ടത് വരുന്നുണ്ടാ കുശുമ്പൻ. ഇനി കുശുമ്പിളങ്ങോ ഇനി? കുട്ടാപ്പിനെ സ്നേഹിക്കുന്ന കണ്ടാ പറ്റില്ല. ആ, എവിടേക്ക് എവിടേക്ക് നോക്ക് നോക്ക്, മറഞ്ഞു നിന്ന് അറ്റാക്ക് ചെയ്യുന്നവൻ കുരുത്തം കിട്ടാൻ മേടി പോയി. അമ്മൻ്റെ സ്വത്ത് കയറുക കയറുക കയറുക. എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം, എന്ത് ഇഷ്ടമല്ലേ പൊന്നെ. ഇതാ വാലി വാലി പോണുണ്ടാ? ഇവിടെ വാടി, കയറി വാടി, ഇങ്ങ് വാ, കേറി വാടി. നോക്ക്, ഇത് എവിടെ ഇത് കണ്ടോ? ഇത് വവ്വാലിന്റെ കുഞ്ഞാന്ന് തോന്നുന്നത്. സെക്കൻഡോട് എവിടെയൊക്കെ എത്തുന്നറിയോ? പറക്ക ചെയ്യുന്നേ. ഇതേ പോണ കണ്ടാ, എന്താണ് പറക്കുള്ളത്? ഇതിന്റെ പിന്നാലെ വീഡിയോ എടുക്കാൻ വേണ്ടി നടക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഇരുപത്തിനാല് മണിക്കൂർ നടക്കേണ്ടി വരും. ഉറങ്ങണ സമയം ഒഴിച്ച് ബാക്കിയുള്ള നേരൊക്കെ ഈ കളി തന്നെ. നോക്കണോടി, ഒരു സ്വത്ത് വാടി, അട്ട പൊന്നു വാടി, നമ്മുടെ പൊന്നു കയറി വാടി, കയറി വാടി.
കുട്ടികൾ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ അവന് ഇവിടെ ആരെയും കണ്ടില്ലെങ്കിൽ ടെൻഷനാണ്. പിന്നെ ഞാനും വർക്കിന് പോവല്ലേ, ഞാനും പോയി വരുന്ന സമയമാകുമ്പോഴത്തേന് അവർ ടെൻഷനായിട്ടിങ്ങനെ ഇരിക്കും. അത് രാവിലെ ഇപ്പോൾ ഒരു ഒമ്പത് മണിക്ക് ഞാനും പിള്ളേർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉച്ചയാകുമ്പത്തേന് അവർ വരും. ഞാൻ വരാൻ വൈകുന്നേരം. ഞാൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. കളിക്കണേ, കളിക്കണൊക്കെ ശരി, പല്ല് തട്ടിക്കണ്ട കേട്ടോ. നമ്മുടെ കയ്യിൽ മുറിയാവാണ്. ഷൊട്ടനുണ്ട് ഷൊട്ട്. എൻ്റെ പൊന്നാണ് ചക്കക്കുട്ടിയാണ്. അവനടുത്തപ്പടി വരുന്നുണ്ടോ? നമ്മുടെ ചക്കര പൊന്നാണേ, അന്റെ കുട്ടാപ്പി മോനാണേ, കുശുമ്പനി കണ്ടേ കുശുമ്പൻ. ആ മതിയാ. കണ്ട കണ്ട കണ്ട, എൻ്റെ ഉമ്മൻ്റെ അടുത്ത് നീ പോന്നടാ. കുട്ടാപ്പി ടേബിളിൻ്റെ മുകളിൽ കയറി ടി വി ഒക്കെ തട്ടിമറിച്ചിട്ടെടുത്തിട്ട് പിന്നെ നീ എങ്ങനെ കയറും? കയറും മുകളിലേക്ക് ചാടി കയറുന്ന ചാടി കയറിക്ക. അതിനുള്ളതൊന്നും നീ ആയിട്ടില്ല. കയറൊക്കെ ചെയ്യൂട്ടോ, വിചാരിച്ച് നടക്കും. ആ ഒന്ന് ശ്രമിക്കൂ, ശ്രമിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. മേല് വേദനിക്കും മോനെ. കുട്ടാപ്പിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇത് മറ്റാൾ അടിയിൽ തന്നെയുണ്ട്, ടേബിളിൻ്റെ അടിയിൽ. ഇനിയിപ്പോൾ എപ്പോൾ ചാടുന്നറിയില്ല. ടേബിളിൻ്റെ മുകളിൽ ഫുള്ള് ഇവർക്കുള്ള സാധനം, കാറ്റ് ഫുഡ്, പിന്നെ അവരുടെ രോമായി കഴിഞ്ഞ് തുടയ്ക്കാനുള്ള ബ്രഷ്, കുട്ടാപ്പിൻ്റെ ഫുഡ് കഴിക്കുന്ന കുഞ്ഞു പാത്രം ഇല്ലേ? എൻ്റെ സ്വത്താണോ ഇതാ? എൻ്റെ പൊന്നാണോ കുഞ്ഞുമണിയേ? സ്വത്തോ ഒരു വെള്ളം കുടിച്ചിട്ടില്ല എത്ര നേരമായിട്ട്. ഞാൻ ഈ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുണ്ടോ ഒരു ബോട്ടിൽ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വെള്ളം കൂടി കുറേ കുറവ്, ഈ കുറവ് വെള്ളം കുടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരിത് ഇതുപോലത്തെ ഉള്ളൊരു ബോട്ടിൽ വാങ്ങി വയ്ക്കുന്ന ഏറ്റവും നന്നായിരിക്കും. ഇതിപ്പോൾ രണ്ട് ലിറ്ററിൻ്റെ ബോട്ടിലാണ്. ഇത് ഒരു ദിവസം ഞാനൊരു മൂന്ന് ലിറ്റർ കുടിക്കും. ഇത് രാവിലെ നിറച്ച് വെച്ചാൽ വൈകുന്നേരം വരെ കുടിക്കും. രണ്ട് പ്രാവശ്യം നിറച്ച് വെക്കേണ്ടി വരും. പക്ഷേ രണ്ട് ട്രിപ്പ് നിറയ്ക്കണേൽ ആദ്യത്തെ ഒരു ട്രിപ്പ് ഒരു ബോട്ടിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ് നിറയ്ക്കുമ്പോൾ ആ ഒരു ലിറ്ററോളം വെള്ളം കുടിക്കുള്ളൂ. മൂന്ന് ലിറ്ററിൽ കൂടുതൽ കുടിക്കാൻ എന്നെ കൊണ്ടാവില്ല. ഇതുണ്ടോ കുറുമ്പ്? അപ്പോൾ ഇതിൽ കുടിക്കേണ്ട ആ ഒരു ഇതൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, രാത്രി ഒമ്പത് മണി വരെ വെള്ളം കുടിക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ രാത്രി ഒമ്പത് മണി വരെ ഒന്നും വെള്ളം കുടിക്കാൻ പാടില്ല. ഇതുണ്ടല്ലോ, നല്ലൊരു ബോട്ടിലാട്ടോ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. അമ്മ വെള്ളം കുടിച്ചിട്ടേ, അമ്മ വെള്ളം കുടിച്ചാണ് അവൻ ബോട്ടിൽ നോക്കുന്നുണ്ടോ? വെള്ളം വേണോ? വെള്ളം വേണോ? ഇതുണ്ടോ, ഇതിലിങ്ങനെ ഒരു ഇതൊക്കെ ആയിട്ട് നല്ല ബോട്ടിലാണ്.
വെള്ളം കുടിച്ചപ്പോൾ ബോട്ടിൽ നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ പുറത്തു പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെ നല്ലൊരു ഇതാണ് കേട്ടോ വെള്ളം, വാട്ടർ ബോട്ടിൽ നല്ലതാണ്. ഈ കുട്ടാപ്പി രാത്രികൾക്ക് രണ്ടും കൂടെ തല്ലുകൂടുന്ന ഇടയ്ക്ക് രാത്രികൾക്ക് കൂട്ടിലിടാന്ന് വെച്ചിട്ട് ഒരു കൂട് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇടുന്നില്ല, ഇട്ട് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ഞാൻ വിട്ടു. ഇല്ല പിന്നെ ഒരു സെൽഫി എടുത്തല്ലോ നമുക്ക്, വേണ്ടേ? വേണ്ട, ഉണ്ടോ എൻ്റെ കയ്യിൽ ഇത് പൊന്നാണീ, ഇത് ഷൊട്ടാപ്പിയാണ്, ഷൊട്ടാപ്പി. ഇതുണ്ടോ കടിച്ച് കടിച്ച് കളിച്ചിട്ട് മുറിയാക്കി വെച്ചിരിക്കുന്നുണ്ടല്ലോ ഇവിടെ. ആ ചെറുത്ത് കടിച്ച് വെച്ചിരിക്കുക. ഈ കുഞ്ഞാമണി കാണിക്കരുത്. ചു ഷേം ഷേം പപ്പി ഷേം. അർഷാൻ്റെ ബോൾ ആരോട് തട്ടി കളിക്കുന്നേ? ആ അർഷാൻ്റെ ബോളാ അതേട്ടോ. തട്ടി അവിടെ ഇവിടെയും കൊണ്ടിട്ടോ. നിന്നെ കൊണ്ട് പറ്റണ്ട പോട് നോക്കിക്കോ കേട്ടാ. വെറുതെ തൊട്ട് കളിക്കുന്നുള്ളൂ. എന്താണ് മോനെ മതിയാ?